സംസ്ഥാനത്തെ വലിയ കന്നുകാലി ചന്തകളിലൊന്നായ വാണിയംകുളം ചന്തയിൽ കച്ചവടപ്പെരുമ കുറയാതെ ബലിപെരുന്നാൾ കച്ചവടം. കോടികളുടെ കച്ചവടമാണ് ഈ വർഷത്തെ പെരുന്നാൾ ചന്തയിൽ നടന്നത്. തിങ്കളാഴ്ചയാണ് ബലിപെരുന്നാൾ. പെരുന്നാളിന് മുൻപുള്ള പ്രധാന ചന്തയെന്ന നിലയിലാണ് തിരക്ക് വർദ്ധിച്ചത്. വലിയ തിരക്കായിരുന്നു ചന്തയിലുണ്ടായത്. ഏറെക്കാലത്തിന് ശേഷം ഇത്രയും കൂടുതൽ തിരക്കനുഭവപ്പെട്ട ആദ്യ പെരുന്നാൾ ചന്ത കൂടിയാണിത്. കണ്ണൂർ, തിരുവനന്തപുരം, കാസർഗോഡ് എന്നിവിടങ്ങളിലേക്ക് വരെ ഇത്തവണ കന്നുകാലികളെ കൊണ്ടുപോയതായി കച്ചവടക്കാർ പറയുന്നു.
നമുക്ക് കഴിഞ്ഞ വർഷം 25,000 തന്നെ ഇപ്പൊ 50,000 ചോദിക്കണം. അവര് പറഞ്ഞത് അവിടെ വില കൂടുതലാണ്, അവിടെ വാങ്ങാൻ കിട്ടുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആ തമിഴ്നാട് അവർ മണപ്പാറകളാണ് മെയിനായിട്ട് കൊണ്ടുവരുന്നത്. അവിടെ ജാസ്തി റേറ്റ് ആണ് ഇപ്പോ എന്നാണ് അവര് പറഞ്ഞത്. ഇപ്പൊ 350-ന് വിറ്റാലും 400-ന് വിറ്റാലും എത്തൂല. ഒരു കിലോ ബീഫിന് ഇവിടെ നമുക്ക് 400, 400, 450 രൂപ റേഞ്ച് വരും. നല്ല തിരക്കാ ഇന്നിപ്പോ. കണ്ടില്ല, കഴിഞ്ഞ വർഷത്തേക്കാളും തിരക്ക് കൂടുതലാണ്. പക്ഷേ മാടിന് വില ജാസ്തി, ഭയങ്കര വില, കിട്ടാനില്ല.
കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കന്നുകാലികളുടെ എണ്ണത്തിലും കൂടുതൽ വർധനയുണ്ടായി. ആന്ധ്ര, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കന്നുകാലികളെത്തിയത്. ഈ സംസ്ഥാനങ്ങളിൽ നിന്നായി 55 ലോഡ് കന്നുകാലികളാണെത്തിയത്. ഇതിനു പുറമെ നാടൻ കന്നുകളും ഇത്തവണ പെരുന്നാൾ ചന്തയിൽ കൂടുതലായി എത്തിയിരുന്നു. UTV news, Palakkad.